ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്ന് ക്രിസ്മസിൻ്റെ ഓഫറായിട്ട് കുറച്ച് ചെടികൾ, എന്ന് 11 ചെടികൾ നല്ലൊരു ഓഫറിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതാ സെയിലിനിട്ടിക്കണ്. വെറും 490 രൂപ, 490. അത് പിന്നെ കൊറിയർ ചാർജ് ഇല്ലാതെ കേട്ടോ. ഏറ്റവും നല്ല ഓഫറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പേ എൻ്റെ വീഡിയോ കാണുന്നവർ അധികം ആളുകളും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ദയവായി ഞാൻ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്ക് നോക്കാം. ഈ 11 ചെടികളാണ് ഇന്ന് ഞാൻ ഇവിടെ സെയിലിന് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല വലിയ അഗ്ലോണിമ ഉണ്ട്. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല വിലയുള്ള ഒരു അലോക്കേഷ്യ ആൽബമുണ്ട്, കലാത്തിയുണ്ട്. അങ്ങനെ 11 ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കട്ടത് ഏതൊക്കെയാണെന്ന്. ഇതൊരു പിന്നെ ഒരു റെഡിൽ വരുന്നൊരു ആഗ്ലോണിമാണ്, പിന്നെ ബാർബിക് റെഡ് എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇത് ഒരു പിന്നെ സ്റ്റാർ ഡസ്റ്റിൻ്റെ ഒരു റെഡ് വെറൈറ്റി തന്നെയാണ്. ഇത് നല്ല വലിയ പ്ലാന്റ് തന്നെ കേട്ടോ. അതാ നല്ല ഹെൽത്തി പ്ലാന്റാണ്. അടുത്തത് ഒരു ചെറിയതാണ്, ചെറിയൊരു സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്, സീഡ്ലിംഗ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു കലാത്തിയ റോസിപ്പിറ്റ എന്ന് പറഞ്ഞ നല്ല കലാത്തിയ തന്നെ കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ തെഴുപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ പിന്നെ നല്ല പിന്നെ ബുഷായി വളർന്നാൽ നല്ല ഭംഗിയായിരിക്കും. അതിന് മാറ്റി നമുക്ക് വേറെ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഈ കലാത്തി അങ്ങനെ തന്നെ അതൊരു ഗ്രീനിലൊരു പിങ്ക് ലൈനായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളത് കലാത്തി കേട്ടോ ഇതും. അപ്പോൾ ഇത് നല്ലൊരു കലാത്തി. ഇത് നമുക്ക് പിന്നെ ഇത് നല്ലോണം പിന്നെ തൈകൾ വരുന്നത് തന്നെയാണ് കേട്ടോ. ഇതൊരു പിന്നെ പോത്തോസിൻ്റെ സിൽവർ പോത്തോസാണ്. ഇത് നല്ല ഭംഗിയാണ്. സ്റ്റിക്കൊക്കെ കൊടുത്ത് വളർത്തിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അത് കണ്ടില്ലേ, അതിൻ്റെ ഒരു സാധാ പോത്തോസല്ല.
പിന്നെ വരുന്നത് ഇതാണ് നമ്മുടെ ആൽബോ, അലോക്കേഷ്യ ആൽബോ കണ്ടോ. നമ്മളെ സാധാ ഒരു ഇതിൽ അലോക്കേഷ്യ ഒരു ചെടിയുണ്ട്, അത് എല്ലാ വീട്ടിലും ഉണ്ടാവണം. അതല്ല കേട്ടോ ഇത്, ഇത് വേറെ തന്നെയാണ്. ഇതിന് നല്ല വില ഉള്ള കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് ക്രിസ്മസിൻ്റെ ഈ ഇന്നത്തെ ഓഫറിൽ മാത്രമാണ് ഇപ്പോൾ ഇതിടുന്നത്. ഇത് വേറെ വേണമെങ്കിൽ വേറെയും കൊടുക്കുന്നതാണ്. ഇത് കണ്ടോ, നല്ല കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയാട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ തെഴുപ്പൊക്കെ വരുന്നത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ചെറിയതൊന്നുമല്ല ഈ അലക്കേഷ്യ ആൽബം, നല്ല വലുത് തന്നെയാണ് പ്ലാന്റ്. ഇതിനൊരു നല്ലൊരു എന്താ പറയുക, ഒരു കുത്ത് നല്ല ഭംഗിയിലൊക്കെ സപ്പോർട്ട് കൊടുത്താലേ നല്ല രസത്തിൽ വളരും. പിന്നെ ഉള്ളത് CC പ്ലാന്റിൻ്റെ ബ്ലാക്കാണേ. ഇത് നല്ലൊരു ചെറിയതാണും കൂടി നല്ലൊരു നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ പറ്റിയൊരു ഇൻഡോർ പ്ലാന്റാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു പിന്നെ ബിഗോണിയാണ്. നല്ലൊരു ഗ്രീനിലൊരു കുത്തു കുത്തായിട്ട് വരുന്നൊരു. പിന്നെ ഇതൊരു കലാത്തി കേട്ടോ. ഇത് നല്ല ബുഷായി നല്ല ഭംഗിയാണ് കാണാനേ, നല്ല രസമുള്ളൊരു കലാത്തി കേട്ടോ. ഇതെനിക്ക് ഇഷ്ടമാണ് ഈ കലാത്തിയ. പിന്നെ വരുന്നത് അപ്പം എത്രതാ, 1 2 3 4 5 6 7 8 9. ഇത് നിന്ന് ഇതും പറയാൻ മറന്നു. ഇത് ഒരു ഗ്രാസ് മറ്റേ എന്താ പറയുക, ഒരു ബോർഡറായിട്ട് വെക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റും. അത് നല്ല ഭംഗിയാട്ടോ. ഇത് നനച്ചു കൊടുക്കണം. ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ഒരു പൊട്ടി പൊട്ടി വേറെ തൈ ഇങ്ങനെ വരും. ഇത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ വളർത്താം.
അങ്ങനെ 10-ാമത്തത് ഇതാ. പിന്നെ 11 ചെടികളുണ്ട്. വെറും 490 രൂപയേ ഉള്ളൂ. 490, കൊറിയർ ചാർജ് ഇല്ലാതെയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വേണ്ടവരെല്ലാം ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ഇട്ടാൽ മതി. നമ്പർ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക,
സപ്പോർട്ട്. നല്ല സപ്പോർട്ട്.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ പറയും.
സപ്പോർട്ട് ചെയ്യും.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ചെയ്ത് ആ
കൊടുക്കും. സപ്പോർട്ട് ചെയ്ത് സ്ഥാപിച്ചത്. ആരോടാ?
അവരോട് പറയാണ്
ആരോട്?
എല്ലാവരും ലൈക്ക് ചെയ്യണം.
ഓടോളോ.
ആ എന്നാൽ പിന്നെ ബായ്.
ആ.